എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം 18 മോക്ഷസന്യാസയോഗം. 28-ാമത് ശ്ലോകത്തിൽ താമസിക്കായിട്ടുള്ള ഒരു വ്യക്തിയുടെ പ്രകൃതം എങ്ങനെയായിരിക്കും, സംസ്കാരം, സ്വഭാവം ഇത്യാദി കാര്യങ്ങളാണ് പറഞ്ഞത്. 29-ാമത് ശ്ലോകത്തിൽ ഗുണഭേദമനുസരിച്ച് ബുദ്ധിയും ധൃതിയുമാണ് വിവരിക്കാൻ പോകുന്നത്. നോക്കാം ശ്ലോകം 29. ബുദ്ധേർഭേദം ധൃതേശ്ചൈവ ഗുണതസ്ത്രിവിധം ശൃണു പ്രോച്യമാനമശേഷേണ പൃഥക്ത്വേന ധനഞ്ജയ. ധനഞ്ജയ അർജുന, ബുദ്ധേ ധൃതേ ച ഏവ, ബുദ്ധിയുടെയും ധൃതിയുടെയും ഗുണത ഗുണഗണങ്ങളെക്കുറിച്ചുള്ള ത്രിവിധം ഭേദം, മൂന്ന് വിധം ഭേദങ്ങളെ അശേഷേണ പൃഥക്ത്വേന പൂർണ്ണമായും വെവ്വേറെയായും പ്രോച്യമാനം ശൃണു പറയാം, നീ കേട്ടോളൂ എന്ന്. ബുദ്ധിയുടെയും ധൃതിയുടെയും ഗുണവ്യത്യാസമനുസരിച്ചുള്ള മൂന്ന് വിധം ഭേദങ്ങളെ പൂർണ്ണമായും ഞാൻ പറയാം, നീ കേട്ടോളൂ എന്നാണ് പറയുന്നത്. ബുദ്ധി എന്താണ്? നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ ശരിയായി മനസ്സിലാക്കാനുള്ള കഴിവിനെയാണ് ബുദ്ധി എന്ന് പറയുന്നത്. ധൃതിയോ ഒരാദർശത്തെ അല്ലെങ്കിൽ ഒരു എത്തിക്സിനെ മുറുകെ പിടിച്ച് അതിൻ്റെ സാക്ഷാത്കാരത്തിനായിട്ട് നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിക്കാനുള്ള കഴിവിനെയാണ് ധൃതി എന്ന് പറയുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നിശ്ചയദാർഢ്യം എന്ന് പറയാം. ഇപ്പം ഞാൻ ഒരു ഈശ്വര ഉപാസകനാണ്. ഈശ്വരപാദങ്ങളിൽ സമർപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. അതിലൊരു കാരണവശാലും മായം ചേർക്കാതെ ആ നിശ്ചയദാർഢ്യം മുറുകെ പിടിച്ച് പ്രവർത്തിക്കുന്നതാണ് ഈശ്വര ഉപാസകൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ധർമ്മം. അതാണ് എന്നെ സംബന്ധിച്ച് എൻ്റെ ധൃതി എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഒരു നിശ്ചയദാർഢ്യമുണ്ടാവും, ഒരു എത്തിക്സ് ഉണ്ടാവും. ഈ ബുദ്ധിയും നിശ്ചയദാർഢ്യവും നമ്മുടെ പ്രവൃത്തിയെ നിയന്ത്രിക്കുന്ന രണ്ട് ഘടകങ്ങളാണ്. അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിനു മുൻപ് ആ 29-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ബുദ്ധേർഭേദം ധൃതേശ്ചൈവ ഗുണതസ്ത്രിവിധം ശൃണു പ്രോച്യമാനമശേഷേണ പൃഥക്ത്വേന ധനഞ്ജയ. 30-ാമത്തെ ശ്ലോകത്തിൽ സാത്വിക ബുദ്ധിയെക്കുറിച്ചാണ് പറയുന്നത്. നോക്കാം ശ്ലോകം 30. പ്രവൃത്തിം ച നിവർത്തിം ച കാര്യാകാര്യേ ഭയാഭയേ ബന്ധം മോക്ഷം ച യാ വേത്തി ബുദ്ധി സാ പാർത്ഥ സാത്വികി. പാർത്ഥ അർജുന, പ്രവൃത്തിം ച നിവർത്തിം ച, പ്രവൃത്തിമാർഗത്തെയും നിവൃത്തിമാർഗത്തെയും, കാര്യാകാര്യേ ചെയ്യേണ്ടതിനെയും ചെയ്യരുതാത്തതിനെയും, ഭയാഭയേ ഭയപ്പെടേണ്ടതിനെയും ഭയപ്പെടേണ്ടാത്തതിനെയും, ബന്ധം മോക്ഷം ച ബന്ധത്തെയും മോക്ഷത്തെയും, യാ വേത്തി സാ ബുദ്ധി വേർതിരിച്ചറിയുന്ന ബുദ്ധി സാത്വികി സാത്വികമാണ്.
ആളുകളെയും വസ്തുക്കളെയും അനുഭവങ്ങളെയൊക്കെ വേണ്ട പോലെ തിരിച്ചറിയാനുള്ള കഴിവിനെയാണ് എന്ത് പറയുന്നത്? ബുദ്ധിശക്തി എന്ന് പറയുന്നത്. ഈ ബുദ്ധിയിൽ തന്നെ നിരീക്ഷിക്കുക, അപഗ്രഥിക്കുക, തരംതിരിക്കുക, തീരുമാനിക്കുക, ഇതെല്ലാം ഓർമ്മിച്ച് വെക്കുക, ഇങ്ങനെ പല പ്രവർത്തനങ്ങളും ബുദ്ധിയിൽ നടക്കുന്നുണ്ട്. ഈ പ്രവൃത്തിയുടെയൊക്കെ അടിസ്ഥാനം എന്താണ്? ബുദ്ധിയുടെ വിവേചന ശക്തിയാണ്. വിവേചന ശക്തി ഇല്ലെങ്കിൽ ഇതെല്ലാം താറുമാറാവും. അപ്പം നമ്മുടെ പ്രവൃത്തി മണ്ഡലം പോലെ തന്നെ ഒഴിവാക്കേണ്ടതിനെയൊക്കെ ശരിയായി വിവേചിച്ചറിയേണ്ടതിനെയാണ് സാത്വിക ബുദ്ധി എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറഞ്ഞാൽ ചെയ്യേണ്ട പ്രവൃത്തി ഏത്, ചെയ്യരുതാത്തതേത്, തെറ്റേത്, ശരിയേത്, എന്തിനെ ഭയപ്പെടണം, എന്തിനെ ഭയപ്പെടേണ്ടതില്ല, ബന്ധമേത്, മോക്ഷമേത്, ഇതിനെയൊക്കെ അറിയുന്നതാണ് സാത്വിക ബുദ്ധി എന്ന്. 30-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. പ്രവൃത്തിം ച നിവർത്തിം ച കാര്യാകാര്യേ ഭയാഭയേ ബന്ധം മോക്ഷം ച യാ വേത്തി ബുദ്ധി സാ പാർത്ഥ സാത്വികി. രാജസബുദ്ധിയെക്കുറിച്ചാണ് 31-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. നോക്കാം ശ്ലോകം 31. യയാ ധർമ്മമധർമ്മം ച കാര്യം ച അകാര്യമേവ ച അയഥാവത് പ്രജാനാതി ബുദ്ധി സാ പാർത്ഥ രാജസി. പാർത്ഥ യയാ അർജുന, യാതൊരു ബുദ്ധി കൊണ്ടാണോ ധർമ്മം അധർമ്മം ച ധർമ്മത്തെയും അധർമ്മത്തെയും കാര്യം ച അകാര്യം ഏവ ച ചെയ്യേണ്ടതിനെയും ചെയ്യരുതാത്തതിനെയും അയഥാവത് പ്രജാനാതി തെറ്റായി അറിയുന്നുവോ സാ ബുദ്ധി രാജസി, ആ ബുദ്ധി രാജസബുദ്ധിയാണ് എന്ന്. അല്ലയോ അർജുന, ഏതൊരു ബുദ്ധി കൊണ്ടാണോ ധർമ്മത്തെയും അധർമ്മത്തെയും ചെയ്യേണ്ടതിനെയും ചെയ്യരുതാത്തതിനെയും തെറ്റായി അറിയുന്നത്, ആ ബുദ്ധി രാജസബുദ്ധിയാണ് എന്ന്. അധർമ്മത്തെയും ധർമ്മത്തെയും ചെയ്യേണ്ടതിനെയും ചെയ്യരുതാത്തതിനെയൊക്കെ തെറ്റായി മനസ്സിലാക്കുന്ന ബുദ്ധിയെ, അറിയുന്ന ബുദ്ധിയെ രാജസബുദ്ധി എന്ന് പറയുന്നു എന്ന്. ഇത് ഈ കൂട്ടർ തീരുമാനമെടുക്കുന്നതൊക്കെ തൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ചായിരിക്കും. തൻ്റെ ആ സമയത്തെ ഏത് തരത്തിലായിരിക്കുമോ ആ തരത്തിൽ ഇവരങ്ങ് തീരുമാനിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീരുമാനങ്ങൾ തെറ്റിപ്പോകും. അത് രാജസ സ്വഭാവക്കാരാണ് എന്ന്. 31-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. യയാ ധർമ്മമധർമ്മം ച കാര്യം ച അകാര്യമേവ ച അയഥാവത് പ്രജാനാതി ബുദ്ധി സാ പാർത്ഥരാജസി. താമസബുദ്ധിയെക്കുറിച്ചാണ് 32-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. നോക്കാം ശ്ലോകം 32. അധർമ്മം ധർമ്മമിതി യാ മന്യതേ താമസാവൃത സർവാർത്ഥാൻ വിപരീതാംശ്ച ബുദ്ധി സാ പാർത്ഥ താമസി. പാർത്ഥ അർജുന, യാ താമസ ആവൃത, യാതൊരു ബുദ്ധിയാണോ തമസിൽ മൂടപ്പെട്ടിരിക്കുന്നത്, അധർമ്മം ധർമ്മമിതി, ധർമ്മത്തെ അധർമ്മമായിട്ടും, സർവാർത്ഥാൻ വിപരീതാൻ ച, എല്ലാറ്റിനെയും വിപരീതമായിട്ടും മന്യതേ കരുതുന്നുവോ, സാ ബുദ്ധി താമസി, ആ ബുദ്ധി താമസബുദ്ധിയാണ്. താമസബുദ്ധി കൊണ്ട് മനസ്സിലാക്കുന്നതെല്ലാം തലതിരിഞ്ഞിട്ടായിരിക്കും. അതുകൊണ്ട് അതിനെ ബുദ്ധി എന്ന് തന്നെ പറയാൻ പറ്റില്ല. ആ ബുദ്ധി അയാൾക്ക് മാത്രമല്ല ചുറ്റുമുള്ളവർക്ക് മുഴുവൻ അനർത്ഥത്തിന് കാരണമാക്കും. അജ്ഞാനത്തിൽ മുങ്ങിപ്പോയ ഈ ബുദ്ധി കൊണ്ട് ഒരു കാര്യത്തിലും ശരിയായ ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അത് അയാൾക്ക് മാത്രമല്ല അയാൾക്ക് ചുറ്റുമുള്ള എല്ലാവർക്കും അനർത്ഥത്തിന് കാരണമായി തീരും. 32-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. അധർമ്മം ധർമ്മമിതി യാ മന്യതേ താമസാവൃത സർവാർത്ഥാൻ വിപരീതാംശ്ച ബുദ്ധി സാ പാർത്ഥ താമസി. ഇനി മൂന്ന് തരം ധൃതിയെക്കുറിച്ചാണ് പറയുന്നത്. ധൃതി എന്ന് പറഞ്ഞാൽ നിശ്ചയദാർഢ്യം. ആദ്യം പറയുന്നത് സാത്വിക ധൃതിയെക്കുറിച്ചാണ്. നോക്കാം ശ്ലോകം 33. ധൃത്യാ യയാ ധാരയതേ മനഃ പ്രാണേന്ദ്രിയക്രിയാ യോഗേനാവ്യഭിചാരിണ്യാ ധൃതി സാ പാർത്ഥ സാത്വികി. പാർത്ഥ അർജുന, യോഗേന യോഗ പരിശീലനം കൊണ്ട് അവ്യഭിചാരിണ്യ സ്ഥൈര്യമാർന്ന സ്ഥിരതയാർന്ന യയാധൃത്യ ഏതൊരു ധൃതി കൊണ്ടാണോ മനഃ പ്രാണേന്ദ്രിയ ജ്ഞാനേന്ദ്രിയങ്ങളുടെയും കർമ്മേന്ദ്രിയങ്ങളുടെയും പ്രവൃത്തികളെ ധാരയതേ നിയന്ത്രിച്ചു നിർത്താൻ കഴിയുന്നത് സാ ധൃതി സാത്വികി, ആ ധൃതി സാത്വികമാകുന്നു. നിരന്തരവും ഏകാഗ്രവുമായ പരിശീലനം കൊണ്ട് ആന്തരികവും ബാഹ്യവുമായ എല്ലാ പ്രവൃത്തികളെയും നിയന്ത്രിച്ചു നിർത്താൻ കഴിയുന്നത് ആ ധൃതി സാത്വികമാണ് എന്ന്. വിഷയങ്ങളിൽ നിന്നും മനസ്സിനെ പിന്തിരിപ്പിക്കണമെങ്കിൽ പരിപാവനമായ ഒരു ആദർശം മനസ്സിൽ ഉറയ്ക്കണം. അങ്ങനെ ഏകാഗ്രമായ പരിശീലനം വഴി ജ്ഞാനേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും ഇതിൻ്റെ എല്ലാം പ്രവർത്തനങ്ങളെയും ഒക്കെ നിയന്ത്രിച്ച് ഒതുക്കി നിർത്താൻ കഴിയുന്ന ധൃതി ഏതാണോ അത് സാത്വികമാണ് എന്ന്. 33-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ധൃത്യാ യയാ ധാരയതേ മനഃ പ്രാണേന്ദ്രിയക്രിയാ യോഗേനാവ്യഭിചാരിണ്യാ ധൃതി സാ പാർത്ഥ സാത്വികി. 34-ാമത്തെ ശ്ലോകത്തിൽ രാജസധൃതിയെക്കുറിച്ചാണ് പറയുന്നത്. നോക്കാം ശ്ലോകം 34.
യയാ തു ധർമ്മകാമാർത്ഥാൻ ധൃത്യാ ധാരയതേ അർജുന പ്രസംഗേന ഫലാകാംക്ഷീ ധൃതി സാ പാർത്ഥരാജസി. അർജുന, പാർത്ഥ, അല്ലയോ അർജുന, യയാ ധൃത്യാ തു യാതൊരു ധൃതി കൊണ്ടാണോ ധർമ്മകാമാർത്ഥാൻ ധർമാർത്ഥകാമങ്ങളെ ധാരയതേ നിറവേറ്റുന്നത്, പ്രസംഗേന അതിൽ ആസക്തനാകുന്നത് കാരണം ഫലാകാംക്ഷി ഫലാകാംക്ഷിയുമായി തീരുന്നു. സാ ധൃതി രാജസി, ആ ധൃതി രാജസമാകുന്നു എന്ന്. ഏതൊരു ധൃതി കൊണ്ടാണോ മനുഷ്യൻ ധർമാർത്ഥകാമങ്ങളിൽ ആസക്തനായി ഫലാകാംക്ഷയോടെ പ്രവർത്തിക്കുന്നത്, അത് രാജസധൃതിയാണ് എന്ന്. പുരുഷാർത്ഥങ്ങളിൽ ആ മൂന്നെണ്ണം മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. രജോ ഗുണ സ്വഭാവമുള്ളവർക്ക് ധർമാർത്ഥകാമങ്ങളിൽ മാത്രമേ താല്പര്യമുണ്ടാവുള്ളൂ. ആ പരമപുരുഷാർത്ഥമായ മോക്ഷത്തിൽ അവർക്ക് താല്പര്യമുണ്ടാവില്ല. സ്വർഗപ്രാപ്തിക്ക് വേണ്ടിയിട്ട് ധർമ്മമനുഷ്ഠിക്കും, സ്ഥാനമാനങ്ങൾക്കും അധികാരങ്ങൾക്കും വേണ്ടിയിട്ട് അർത്ഥം വേണം, വിഷയസുഖം, സംതൃപ്തി, ഇതിനൊക്കെ കാമവും വേണം. പരമപുരുഷാർത്ഥമായ മോക്ഷം ആഗ്രഹിക്കുന്നത് സാത്വിക സ്വഭാവമുള്ളവരാണ്. 34-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. യയാ തു ധർമ്മകാമാർത്ഥാൻ ധൃത്യാ ധാരയതേർജുന പ്രസംഗേന ഫലാകാംക്ഷീ ധൃതി സാ പാർത്ഥരാജസി. താമസധൃതിയെക്കുറിച്ചാണ് 35-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. നോക്കാം ശ്ലോകം 35. യയാ സ്വപ്നം ഭയം ശോകം വിഷാദം മദമേവ ച ന വിമുഞ്ചതി ദുർമേധാ ധൃതി സാ പാർത്ഥ താമസി. പാർത്ഥ അർജുന, ദുർമേധാ യയാ അവിവേകി ഏതൊരു ധൃതി കൊണ്ടാണോ സ്വപ്നം ഭയം ശോകം അസത്സങ്കല്പങ്ങളായ ഭയം ശോകം വിഷാദം ദുരഭിമാനം ഇവയെ ന വിമുഞ്ചതി വിടാതെ പിടിച്ചിരിക്കുന്നത് സാ ധൃതി താമസി, ആ ധൃതി താമസിക്കാണ്, താമസമാണ് എന്ന്. യാതൊരു ധൃതി കൊണ്ടാണോ സ്വപ്നസങ്കല്പങ്ങൾ അതുപോലെ ഭയം ശോകം വിഷാദം ദുരഭിമാനം ഇവയൊക്കെ വിടാതെ മുറുകെ പിടിച്ചിരിക്കുന്നത് ആ ധൃതി താമസിക്കാണ് എന്ന്. അതായത് മനുഷ്യൻ്റെ മനോവീര്യത്തെ ചോർത്തിക്കളയുന്നതാണ് ഇത് മൂന്നും. ഈ തമോ ഗുണികളുടെ കൂടപ്പിറപ്പുകളാണ് എന്ന് സാരം. ഈ നിരാശയിൽ നിന്നുണ്ടാകുന്നതാണ് ശോകം, ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്നുണ്ടാകുന്നതാണ് വിഷാദം, അതേപോലെ തന്നെ വർത്തമാനകാലത്തെ ആഗ്രഹങ്ങളിൽ നിന്നുണ്ടാകുന്നതാണ് മദം. ഈ മൂന്ന് വികാരങ്ങളെയും കൊണ്ടു നടക്കുന്ന വ്യക്തിയെ ദുർമേധാവ്, ബുദ്ധികെട്ടവൻ എന്നാണ് ഭഗവാൻ വിളിക്കുന്നത്. അയാളുടെ ധൃതി താമസധൃതിയാണ് എന്ന്. 35-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. യയാ സ്വപ്നം ഭയം ശോകം വിഷാദം മദമേവ ച ന വിമുഞ്ചതി ദുർമേധാ ധൃതി സാ പാർത്ഥ താമസി. സുഖവും ഇങ്ങനെ ഗുണഭേദമനുസരിച്ച് മൂന്ന് വിധത്തിലുണ്ട് എന്നാണ് 36-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അത് അടുത്ത ഭാഗത്ത് നോക്കാം. ഇന്നിവിടെ നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമസ്കാരം.